ബാലഗോപാലന് എണ്ണ തേപ്പിക്കുമ്പോ പാട.
ചേച്ചിയേ,
എന്താ?
ഒരു ചെറിയ പിരിവിന് വന്നതായിരുന്നു.
ഏ?
നമ്മുടെ ക്ലബിൻ്റെ വാർഷികമായിരുന്നു.
ആ,
അതിനൊരു ചെറിയ കൂപ്പൺ.
എത്ര രൂപ?
200 റുപ്യയുള്ളൂ ചേച്ചി.
200 രൂപയോ? അയ്യോ, ഈ 19-ാം വാർഡിൽ തന്നെ ഉണ്ടല്ലോടാ 10-300 വീട്. ഇത്രയും വീടിന് 200 രൂപ വെച്ച് പിരിക്കുമ്പോ എത്ര രൂപയായി?
ചേച്ചി, പരിപാടി ഇച്ചിരി ഗ്രാൻഡായിട്ടാ.
ആഹാ, 200 രൂപയൊന്നും തരാനില്ല, വേണമെങ്കിൽ 50 രൂപ തരാം.
അത് വളരെ കുറവല്ലേ ചേച്ചി?
എടാ, ഞാൻ 50 രൂപ തരും, അതുകൊണ്ട് വേണമെങ്കിൽ പോക്കോ, ഇല്ലെങ്കിൽ ഒന്നും തരികേല.
50എങ്കിൽ 50.
ആ നിക്ക്, ഞാൻ 50 രൂപ എടുത്തോണ്ട് വരാം. 200 രൂപേ? എന്നാ
എന്നാ ശരി ചേച്ചി.
അതാണ് ഇതാണെന്നും പറഞ്ഞ് ഇറങ്ങിക്കോളും ബക്കറ്റും പിടിച്ചോണ്ട്. അയ്യോ, കൊടുക്കാൻ ഞാൻ 200 രൂപ.
ചേച്ചിയേ, ഓയ്,
ആരാ?
ഇടാരുമില്ലേ
ആ പിരിവുകാരാ, വിത്ത് ബക്കറ്റ്.
ചേച്ചി?
മോളെ മോളെ ഇങ്ങ് വന്നേ. അതേ, കൊച്ചു വാതില് തുറന്നിട്ട് പറ, അമ്മ ഇവിടെ ഇല്ല, പൊയ്ക്കോ, അമ്മ ഇപ്പൊ വരൂല എന്ന് പറ കേട്ടോ. അമ്മ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാ മതിയേ. ചെല്ല് ചെല്ല് ചെല്ല്. പിന്നെ പുറത്തുകൂടി വണ്ടി കയറ്റി.
ചേച്ചി, ഞങ്ങളൊരു ചെറിയ പിരിവായിട്ട് ഇറങ്ങിയതായിരുന്നു.
പിരിവോ? എന്ത് കാര്യത്തിന്?
ഞങ്ങളുടെ ക്ലബിന്റെ വാർഷികമായിരുന്നേ.
അതുകൊണ്ട് ഇവിടെ എന്താ മെച്ചം? എന്താ
അതല്ല, ഒരു പിരിവുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി നടത്താൻ പറ്റുള്ളൂ.
ഇവിടെ തരാൻ പിരിവൊന്നുമില്ല, പൊയ്ക്കോ.
അല്ല ചേച്ചി, എന്നാലും.
ഞാനുണ്ടല്ലോ അപ്പുറത്തെ കൂട്ടിൽ പട്ടി കിടപ്പുണ്ട്, അതിനെ അഴിച്ചു വിടണമെങ്കിൽ മര്യാദയ്ക്ക് പോയിക്കോ.
എൻ്റെ അമ്മോ, ഇതൊക്കെ എവിടുന്ന് വരുന്നാവോ?
എന്താടാ പിറുപിറുത്തോണ്ട് പോകുന്നത്? ആ, നിനക്കൊക്കെ തരാനിവിടെ പൈസ ഇല്ലടാ. അങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ല എന്റെ കെട്ടിയോൻ സമ്പാദിക്കുന്നത്.
ആ കുപ്പിയിലിട്ട് അടച്ചു വെച്ചോ.
അയ്യോ, പിറുപിറുത്തോണ്ട് പോകുന്ന എന്റെ മുറ്റത്ത് വന്നിട്ട് തരാൻ മനസ്സില്ല. ആഹാ,
1000 രൂപ തരാന്ന് പറഞ്ഞത് ഇനി വേണ്ട ചേച്ചി.
നടക്കുവാണിങ്ങനെ പൊരിവേരത്ത് കൊടുക്കഞ്ഞ.
ആരാ നിങ്ങൾ? ഏതാ പിള്ളേരെ?
ഒരു ചെറിയ പിരിവിന് വന്നതായിരുന്നു അമ്മച്ചി.
ആ, എന്നാത്തിന്റെ പിരിവ്?
നമ്മുടെ ക്ലബിന്റെ വാർഷികമായിരുന്നു.
ക്ലബ്ബോ? ഏത് ക്ലബ്ബ്?
ജ്ഞാനോദയം ക്ലബ്ബ്, നമ്മുടെ കണിയാർ വയലിൻ്റെ അടുത്ത്.
അവിടെ ഒരു ക്ലബ്ബുണ്ടോ?
ആ ഉണ്ട്, ആ തയ്യൽ കടയുടെ അടുത്ത്.
ആ ആ ആ നമ്മുടെ സതീശന്റെ തയ്യൽക്കടയുടെ
പുറകുവശത്ത്.
പുറകുവശത്തോ? അതിന്റെ പുറകുവശത്ത് മൂത്രപ്പരയല്ലേടാ?
അല്ല, അതിന്റെ വലതുവശത്താ.
ഓ, അതിന്റെ സൈഡിൽ കാണുന്ന അവിടെയാണോ നിങ്ങളുടെ ക്ലബ്ബ്? ഞാൻ വിചാരിച്ചത് പഴയ ആക്രി സാധനങ്ങളെങ്ങാണ്ട് സൂക്ഷിക്കുന്ന എന്തോ സ്ഥലമാണെന്നാ ഞാൻ ഓർത്തത്. അതാണോ നിങ്ങളുടെ ക്ലബ്ബ്? ആ, അതിന്റെ എന്നാന്നാ പറഞ്ഞേ?
ആ, അതിന്റെ വാർഷികം അമ്മച്ചി.
ആ,
ആഘോഷമായിട്ട് നടത്താൻ വേണ്ടിയാ അമ്മച്ചി.
അല്ല, നീ ഈ ചന്ദ്രന്റെ മോനാണോടാ?
ആ അതെ.
ആ, നിന്റെ അപ്പൻ എൻ്റെ സിബി മോന്റെ കൂടെ പഠിച്ചതാ. സിബി മോന്റെ കൂടെ. ആ ആ സിബി മോന്റെ മോനെ അറിയാവോ നിനക്ക്? നിന്റെ പ്രായം വരും. അവൻ കല്യാണവും കഴിഞ്ഞ് അവനും അവളുടെ കെട്ടിയോളും രണ്ടുപേരും കാനഡയിലാ. നിന്റെ കല്യാണമൊന്നും ആയില്ലെന്ന് തോന്നല്ലേ?
ഇല്ല.
10-32 വയസ്സ് കഴിഞ്ഞില്ലേ? ഈ ബക്കറ്റും തൂക്കി നടന്നിട്ടുണ്ടെങ്കിൽ വല്ലയിടത്തുനിന്നും പെണ്ണ് കിട്ടുമോ? ഇവിടെ മിടുക്കന്മാരായിട്ട് പഠിച്ച് ജോലിയും കിട്ടിയ ചെറുപ്പക്കാർ പെണ്ണില്ലാതെ നിൽക്കുക. അന്നേരമാണ് നിന്നെ പോലെ ഈ ബക്കറ്റ് തൂക്കിക്കൊണ്ട് നടക്കുന്ന അവന്മാരെ വല്ല പെണ്ണുങ്ങളും കെട്ടുവോ? അത് നിനക്ക് വല്ല ജോലിയും കൂലിയും ഉണ്ടോ?
ഞാൻ കിട്ടുന്ന പണിക്കെല്ലാം പോകുന്നുണ്ട് അമ്മച്ചി.
ആ, അപ്പൊ ചുരുക്കി പറഞ്ഞാ ഒരു സ്ഥിര വരുമാനം ഇല്ല. അല്ല, ഈ പിള്ളേരേതാടാ?
ഇവിടെ തന്നെ ഉള്ളതാ.
നിങ്ങൾ എന്നാ പഠിച്ച പിള്ളേരെ?
+2 കഴിഞ്ഞു.
ആ, +2 കഴിഞ്ഞ് റിസൾട്ടും കാത്തു നിൽക്കുക. ആ, കണ്ടുപഠിച്ചോ, പുറകെ നടന്നോ കുഞ്ഞു കുഞ്ഞു ബക്കറ്റും പിടിച്ചോണ്ട്. പഠിച്ച് രക്ഷപ്പെടാൻ നോക്കടാ. പഠിച്ച് എന്തേലും പഠിച്ച് രക്ഷപ്പെട്ടിട്ട് നാല് കാശുണ്ടാക്കാൻ നോക്കടാ. നടക്കുവാണെങ്കിൽ അതിൻ്റെ വാർഷികമോ ഇതിൻ്റെ വാർഷികമോ ആ ഉത്സവമാ മറ്റേതാ മറിച്ചതാ പെരുന്നാളാന്നും പറഞ്ഞ്. എത്ര രൂപയാ?
200 രൂപ.
ആ, നിങ്ങളിപ്പം വിട്ടതാരാ ഇങ്ങോട്ട്?
ബാബുവേട്ടനാ.
ആ, ചെല്ല് മക്കള് ചെല്ല്. പുതിവേരത്ത് വീട്ടിൽ പോ. ബക്കറ്റും പിടിച്ച് നടക്കുവാണ്. എടാ കൊച്ചു പിള്ളേരെ, നീ ആ ബിന്ദുവിന്റെ മോനല്ലേടാ? ആ, നിന്റെ അമ്മേനെ ഞാൻ കാണട്ടെ, ബാക്കി ഞാൻ അവളോട് പറഞ്ഞോളാം കേട്ടോ. ആ, +2-ന്റെ റിസൾട്ട് വരുന്ന പേടിച്ചിരിക്കുവോ അവള്. ആ, എനക്കെ പിരിവിനിറങ്ങിയേക്കുന്നു. ക്ലബിന്റെ വാർഷികം.
ഷീനേച്ചി, ഞങ്ങൾ ക്ലബിന്റെ പിരിവിന് വന്നതായിരുന്നേ.
പിരിവാ? എത്ര രൂപയാടാ?
200 റുപ്യ.
200-ഓ? എടാ, ഡോളിയുടെ വീട്ടിൽ പോയായിരുന്നോ?
ഏത്?
എടാ, അപ്പുറത്തെ ഡോളിയുടെ വീട്ടിൽ പോയായിരുന്നോ?
ആ, നമ്മുടെ വിനുവേട്ടൻ്റെ വൈഫിന്റെ പേരാ.
ആ, ഡോളി എന്നാ പേര്.
എത്ര രൂപ തന്നു? എത്ര രൂപ തന്നു?
അവർ 200 റുപ്യ തന്നു.
200? എടാ ഞാനേ 250 തരാം. അവർ 200അല്ലേ തന്നെ? ഞാൻ 250 തരാവേ. 250 രൂപയുണ്ടെന്ന്. നിങ്ങളെ തിരിച്ചു പോകുമ്പോൾ അതിലേ കൂടെ പോയാൽ മതി. എന്നിട്ട് അവരോട് പറയണം ഞാൻ 250 തന്നേന്ന്. പിന്നെ അപ്പുറത്ത് കാർത്തികേച്ചിയുടെ വീടുണ്ട്, അവിടെ പോയില്ലല്ലോ?
ഇല്ല.
ആ അവിടെയും കൂടി ഒന്ന് പറഞ്ഞേക്കേ. ആ എല്ലാം പിശുക്കന്മാരാ. ആ കാർത്തികേച്ചിയൊക്കെ ഇല്ലേ, ഒരാൾക്ക് ഒന്നും കുടിക്കുകയില്ലടാ. ഇപ്പം നിങ്ങൾ തന്നെ ചെന്ന് നോക്ക്, ഓ 100 രൂപയെങ്ങാനും തന്നാലായി, അതും തരികയില്ല. ഞങ്ങൾ പിന്നെ എല്ലാവർക്കും കയ്യഴിഞ്ഞ് സഹായിക്കും. ആ ഇതുപോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൊക്കെ ഓരോ കാര്യത്തിനും ഇങ്ങനെ മുന്നിട്ട് വരുമ്പം പിന്നെ സഹായിക്കണ്ടേ? ആ നമ്മൾ മനുഷ്യന്മാരാന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന എന്നാത്തിനാ? അതുകൊണ്ട് നീ അപ്പുറത്തെ പിന്നെ ആ സതീശേട്ടൻ്റെ വീട്ടിലും ഒക്കെ പറഞ്ഞേക്കണം കേട്ടോ. 250 കേട്ടോ. ആ എടാ 500 തരണം എന്നുണ്ടായിരുന്നടാ, പക്ഷെ ചേട്ടനില്ലാത്തതുകൊണ്ടാ. ഒരു കാര്യം ചെയ്യാം, നീ രാമേട്ടൻ്റെ കടയിൽ നീ വൈകുന്നേരം ചെല്ല്.
ഓ വേണ്ട ചേച്ചി, ഇത് മതി.
എടാ ചെല്ലടാ. ആ ഞാൻ പറഞ്ഞേക്കാം, ഒരു 250 കൂടെ നിങ്ങൾ വരുമ്പോൾ തരണമെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. പക്ഷെ അവിടെയൊക്കെ കാർത്തികേച്ചിയുടെ വീട്ടിലും അപ്പുറത്ത് സതീശേട്ടൻ്റെ വീട്ടിലൊന്നും പറയാൻ മറക്കരുത്. ആ ആ പറയാൻ മറക്കല്ലേ?
ആ അതെന്തായാലും പറയാ ചേച്ചി. ഇല്ല, മറക്കൂല.
ആ ഹായ്, നല്ല ചുള്ളൻ ചെക്കനാണല്ലോ, അടിപൊളി ഹെയർ സ്റ്റൈല്.
ഇവിടെ ആരും ഇല്ലേ?
ആരാ? സുമേഷ് ചേട്ടൻ. ബക്കറ്റും ഉണ്ടല്ലോ, പിരിവാൻ തോന്നുന്നു. പിരിവിന് വന്നതായിരിക്കും അല്ലേ?
ആ അതെ, ഇവിടെ ആരും ഇല്ലേ?
ഇല്ല, അവരിവിടെ ഇല്ല. എത്ര രൂപയാ?
200 രൂപയായിരുന്നു.
ആ എനിക്ക് വണ്ടിക്ക് പോകാൻ തന്ന പൈസ കൂട്ടുണ്ട്, അതെടുത്ത് തരട്ടെ എന്നാ?
അയ്യോ അത് വേണ്ട.
അല്ല അത് തരാം, കുഴപ്പമില്ല, ഞാൻ പപ്പയുടെ അടുത്ത് നിന്ന് വേറെ വാങ്ങിക്കോളാം.
അല്ലപ്പാ അത് വേണ്ട.
ആ അല്ല, എന്നാ പിന്നെ നമ്പർ തരുവാണെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാം.
ഇല്ല മോളെ, ഗൂഗിൾ പേ എടുക്കുന്നില്ല.
വേണ്ടേ? ചേട്ടൻ്റെ പേര് സുമേഷ് എന്നല്ലേ?
ആ അതേലോ.
ആ ഞാൻ ചേട്ടൻ്റെ ജൂനിയർ ആയിട്ട് പഠിച്ചത്, എന്നെ അറിയോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ ഓർക്കുന്നില്ലല്ലോ.
ആ ആ ആ
എന്നാ ഞങ്ങൾ പോട്ടെ കേട്ടോ.
ഉം. എടാ പിള്ളേരെ, നമ്പർ തരൂ, നമ്പർ.
ഒന്ന് പോയേ ചേച്ചി, സുമേഷ് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കാ കിട്ടുക.